വിശുദ്ധ ഖുർആൻ വിവരണം അദ്ധ്യായം 24 സൂക്തം 62. തീർച്ചയായും സത്യവിശ്വാസികൾ ദൈവത്തിലും അവൻ്റെ പ്രവാചകനിലും അടിയുറച്ച് വിശ്വസിക്കുന്നവരാണ്. അവർ പ്രവാചകനോടൊപ്പം ഒരു പൊതുകാര്യത്തിൽ ഏർപ്പെടുമ്പോൾ അദ്ദേഹത്തോട് അനുമതി ചോദിക്കാതെ പിരിഞ്ഞു പോവുകയില്ല. എന്നാൽ താങ്കളോട് അനുവാദം ചോദിക്കുന്നവർ ദൈവത്തിലും അവൻ്റെ ദൂതനിലും അചഞ്ചലമായി വിശ്വസിച്ചവരാണ്. അങ്ങനെയുള്ളവർ അവരുടെ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി പോകാൻ അനുമതി ചോദിച്ചാൽ താങ്കൾ ഉദ്ദേശിക്കുന്നവർക്ക് അനുമതി നൽകുക, അവരുടെ പാപമോചനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക. ദൈവം തെറ്റുകുറ്റങ്ങളൊക്കെ പൊറുക്കുന്നവനാണ്, ദയാപരനുമാണ്. പ്രവാചകൻ നബി തിരുമേനിയുടെ സദസ്സുകളിൽ ആ സഭ പിരിയുന്നതിന് മുമ്പായി അദ്ദേഹത്തിൻ്റെ അനുവാദം കൂടാതെ പുറത്തു പോകുന്നത് യഥാർത്ഥ വിശ്വാസികൾക്ക് ചേർന്നതല്ല, അത് കപടവിശ്വാസികളുടെ സ്വഭാവമാണ് എന്നാണ് ഈ സൂക്തത്തിലൂടെ ഉത്ബോധിപ്പിക്കുന്നത്. സാമൂഹികവും രാഷ്ട്രീയവുമായ പ്രശ്നങ്ങളൊക്കെ ചർച്ച ചെയ്യുന്ന സദസ്സുകൾ, മീറ്റിങ്ങുകൾ, അതുപോലെ പഠന ക്ലാസ്സുകളൊക്കെ നടക്കുന്ന സ്ഥലങ്ങൾ, അപ്പോൾ അവിടെയൊക്കെ തികഞ്ഞ ഗൗരവത്തോടു കൂടി കാണേണ്ടതാണ്. അവിടെ അലസമായിരിക്കുക, അല്ലെങ്കിൽ ഉറങ്ങുക, ആ പരിപാടികളിൽ ശ്രദ്ധിക്കാതിരിക്കുക, അവഗണനയോടുകൂടി വീക്ഷിക്കുക, ഇതൊക്കെ വിശ്വാസികൾക്ക് ചേർന്നതല്ല. അത്യാവശ്യ സന്ദർഭങ്ങളിൽ പോകേണ്ടി വരും, പക്ഷേ പോകുമ്പോൾ നേതൃത്വത്തോട് അനുവാദം ചോദിക്കണം. ഒരു യോഗത്തിൽ അല്ലെങ്കിൽ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കാൻ കഴിയാത്ത വല്ല അത്യാവശ്യ കാര്യങ്ങളുണ്ടായാൽ നേതൃത്വത്തെ വിവരം അറിയിക്കണം, ലീവ് ചോദിക്കണം. ഇതൊക്കെ ഇസ്ലാം പഠിപ്പിക്കുന്ന സംഘടനാ മര്യാദകളിൽപ്പെട്ടതാണ്. അങ്ങനെ അച്ചടക്കത്തോടും കൃത്യനിഷ്ഠയോടും കൂടി ജീവിക്കുന്ന സമൂഹത്തിനെ പുരോഗതി പ്രാപിക്കാൻ കഴിയുകയുള്ളൂ. അപ്പോൾ ഒരു ദിവസം 5 നേരത്തെ നമസ്കാരം തന്നെ നിർബന്ധമാക്കിയിട്ടുള്ളത് ജീവിതത്തെ കൃത്യനിഷ്ഠ പഠിപ്പിക്കുക എന്നൊരു ലക്ഷ്യം കൂടി അതിനുണ്ട്. നമസ്കാരത്തിനായിട്ട് കൃത്യമായ സമയം നിശ്ചയിച്ചിട്ടുണ്ട്. ആ നമസ്കാരം നടക്കുന്നതിന് മുമ്പായി തന്നെ ബാങ്ക് വിളിയിലൂടെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞാൽ, ആ ബാങ്ക് എൻ്റെ ശബ്ദം കേട്ട് കഴിഞ്ഞാൽ ഉടനെ ആ നമസ്കാരത്തിനായി ഹാജരാകുക എന്നുള്ളതാണ്. അപ്പോൾ ഇതേപോലെ ആയിരിക്കണം ജീവിതം മുഴുവനും. എന്ത് കാര്യങ്ങൾ, എന്ത് ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്താലും അത് അതിൻ്റെ കൃത്യസമയത്ത് അത് നടത്താൻ വേണ്ടി നിൽക്കണം എന്നർത്ഥം.